Bigg Boss Malayalam season 6 ഇനി അവസാനിക്കാൻ വെറും 30 ദിവസം മാത്രമേ ഉള്ളൂ. ഇന്നിതാ 71-ാം ദിവസം ലാലേട്ടന്റെ പിറന്നാൾ ദിനമായ ഇന്ന് ഒരാൾ കൂടി ബിഗ് ബോസ് വീടിനുള്ളിൽ നിന്ന് പുറത്തു പോകുന്നതായിട്ടാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ബിഗ് ബോസിൽ 70 ദിവസം പിന്നിട്ട് നിൽക്കുന്ന റസ്മിനാണ് ഇത്തവണ ബിഗ് ബോസിൽ നിന്നും പടിയിറങ്ങുന്നത്. ഒരുപാട് ഹേറ്റേഴ്സിനെ ഉണ്ടാക്കിയ ഒരു മത്സരാർത്ഥിയാണ് റസ്മിൻ. ടാസ്കുകളിലും മറ്റും വലിയ രീതിയിൽ പ്രകടനം കാഴ്ചവെക്കുന്നുണ്ടെങ്കിൽ പോലും ഒരുപാട് പേരാണ് റസ്മിനെ വെറുക്കുന്നത്. പ്രധാനമായും ജാസ്മിനുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് തന്നെയാണ് റസ്മിന് ഏറ്റവും കൂടുതൽ വിനയായി മാറിയത്. എന്തിന് അത് റസ്മിന് തന്നെ മനസ്സിലായി തുടങ്ങി. അവസാന നാളുകളിൽ റിലേഷൻഷിപ്പും ഫ്രണ്ട്ഷിപ്പും ഒക്കെ ബ്രേക്ക് ചെയ്ത് ഒറ്റയ്ക്ക് നിന്ന് കളിക്കണം എന്നുള്ള രീതിയിലായിരുന്നു റസ്മിന്റെ മൈൻഡ് സെറ്റ്. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഇപ്പോഴിതാ റസ്മിൻ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തു പോയിരിക്കുന്നതായി റിപ്പോർട്ടുകൾ വരുന്നത്. ഇതിനു മുമ്പ് ഇത്രയും അധികം നാളുകൾ നിന്ന ഒരു കോമണർ ചിലപ്പോൾ ഉണ്ടായിരിക്കില്ല. ഏകദേശം 71 ദിവസമാണ് റസ്മിൻ ബിഗ് ബോസ് വീടിനുള്ളിൽ നിന്നത്. ഇപ്പോഴെങ്കിലും അവിടെ നിന്ന് പോയല്ലോ എന്നാണ് എല്ലാവരും കമന്റ് ചെയ്യുന്നത്. മാത്രമല്ല, ആ ജാസ്മിനെ കൂടെ ഒന്ന് പുറത്താക്കിയാൽ അത്രയും നല്ലതായിരുന്നു എന്നും കമന്റ് ചെയ്യുന്നവരുണ്ട്. റസ്മിൻ ജിന്റോയോട് സംസാരിച്ചതും അവിടെ വഴക്കുണ്ടായപ്പോൾ പറയുന്ന വാക്കുകളും ഒക്കെയാണ് റസ്മിന് ഇത്രയുമധികം ഫാൻസ് കുറയാൻ കാരണം. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.